എറണാകുളം ശിവകുമാർ എന്ന ഗജവീരൻ, ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അതേ പ്രൗഢിയോടുകൂടി ഗാംഭീര്യത്തോടുകൂടി എറണാകുളം ശിവകുമാർ വരാൻ പോവുകയാണ്. ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആയിരക്കണക്കിന് മനുഷ്യർ ഇവിടെ കാതും കണ്ണുമൊക്കെ കൂർപ്പിച്ചു നിൽക്കുന്നത്. എത്ര സമയമായി, എത്രയോ മണിക്കൂറുകളായി കാത്തിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് ആ ചടങ്ങുകളുടെയൊക്കെ ഒരു സമയമെടുത്ത് പതുക്കെയാണ് പുറത്തേക്ക് എത്തുക. വടക്കുന്നാഥനെ വണങ്ങി അമ്മ ഗജരാജന്റെ ശിരസിലേറി ഇങ്ങോട്ടേക്ക് വരുന്നു.
ദിവീഷ് ദിവീഷ് ദിവീഷ്
നേരത്തെ നമ്മൾ പറയൊക്കെ നിറയ്ക്കുന്ന കാഴ്ച. പറഞ്ഞോളൂ ശ്രീധര, പറഞ്ഞോളൂ.
ശരി ശരി, എന്തായാലും ആ നിമിഷം അല്പസമയത്തിനകം, അതായത് ഇത് കണ്ണുകൊണ്ട് കാണുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ആളുകൾ മൊബൈൽ കൊണ്ടാണ് അല്ലെ ഞാൻ നോക്കുന്നത്. ആ എത്താനായി ആ നിമിഷം ഇതാ വന്ന് എത്തിക്കഴിഞ്ഞു എന്ന്
എല്ലാരും മൊബൈൽ ഉയർത്തി പിടിച്ചിരിക്കുക.
ഇവിടെ എഴുന്നള്ളി നിൽക്കുകയാണ്.
മനസ്സിലാകുന്നത് ഇവിടെയുള്ള ക്യാമറകൾ, എല്ലാവരുടെയും കയ്യിലുള്ള ക്യാമറ മുകളിലേക്ക് ഉയർന്നപ്പോഴാണ്.
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം മതി ഈ പൂര വിളംബരത്തിന്. ആ പൂര
എന്തായാലും ആ നിമിഷത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക.
ശ്രീധരൻ പറഞ്ഞോളൂ, ശ്രീധരൻ പറഞ്ഞോളൂ. ശ്രീധരന് പറയാം, ഞങ്ങൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്, ഞങ്ങൾ ആവേശത്തോടുകൂടി കാത്തു നിൽക്കുകയാണ്. ശ്രീധരൻ അവിടെ നിന്നുള്ള കാഴ്ചകൾ പറഞ്ഞോളൂ.
നിമിഷം പുറത്തുള്ള പോലെ തന്നെയാണ് അകത്തും ആവേശം. ഇനിയൊരു ദേശം ഒന്നാകെ ഇതാ പുറത്തേക്ക് എഴുന്നള്ളാൻ, പുറത്തേക്ക് തെക്കോട്ടിറങ്ങാനുള്ള കാത്തിരിപ്പിലാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നെയ്തലക്കാവ് ഭഗവതി തെക്കേ ഗോപുരത്തിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതായത് ദിവീഷ് നിൽക്കുന്നതും ഞാൻ നിൽക്കുന്നതും ഒരു മതിൽക്ക് അപ്പുറത്തും ഇപ്പുറത്തുമാണ്. ഇപ്പോൾ വൈകാതെ തന്നെ ഈ ഭഗവതിയെയും വഹിച്ചുകൊണ്ട് എറണാകുളം ശിവകുമാർ തെക്കോട്ടിറങ്ങും, പൂരവിളംബരം നടത്തും.
അതെ അതെ,
നമ്മളെ ഏവരും കാത്തിരിക്കുന്ന ആ പൂരക്കാഴ്ചകൾക്ക് തുടക്കം കുറിക്കും. ഇപ്പോൾ അതിനു മുന്നോടിയായിട്ടുള്ള കൊമ്പുപറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചടങ്ങുകളൊക്കെ, ആചാരപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം, ഇതുവരെ പറയുന്ന പോലെയല്ല, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇപ്പോൾ ഈ നെയ്തലക്കാവിലമ്മ പൂരവിളംബരം നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തെക്കേ ഗോപുരം കടന്ന് പുറത്തേക്ക് എഴുന്നള്ളും. ഇപ്പോൾ കൊമ്പുപറ്റും കുഴൽപ്പറ്റുമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനുശേഷമാണ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുക. അത് കൃത്യമായിട്ടുള്ള ആചാരങ്ങൾ കൂടി പാലിച്ചുകൊണ്ടാണ്. ഇതൊരു നമ്മൾ പൂരം ആവേശം എന്ന് പറയുമ്പോൾ പോലും അതിനൊപ്പം കൃത്യമായിട്ടുള്ള വിശ്വാസവും ആചാരവും ഒക്കെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചകളാണ് ഈ 36 മണിക്കൂറിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഏതായാലും അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഇനിയൊരു ഏതാനും നിമിഷങ്ങൾ മാത്രം മതി നെയ്തലക്കാവിലമ്മ പൂരവിളംബരം നടത്താൻ. മുൻകാലങ്ങളിൽ ഇതൊരു ചെറിയൊരു ചടങ്ങ്, രാവിലെ നേരത്തെ അക്ഷയ പറയുന്നത് കേട്ടു, 10 മണി മുതൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു. 10:30-ക്ക് വരും, 11:30-ക്ക് വരും, 12:30-ക്ക് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ പണ്ട് കാലത്ത് ഈ പൂരം തുടക്കം കാലത്ത് മുഴുവൻ കാണുമ്പോൾ, കുട്ടിക്കാലത്തൊക്കെ കാണുമ്പോൾ 10 മണിയാകുമ്പോഴേക്കൊക്കെ ഈ ചടങ്ങ് പൂർത്തിയാവാറുണ്ടായിരുന്നു. പിന്നീടാണ് ഈ ചടങ്ങ് ഇത്ര വിപുലമായ രീതിയിലേക്കൊക്കെ മാറിക്കൊണ്ട് പോകുന്നത്. അതിനൊരു ഘടകം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആ ഒരു ഗജരാജ പ്രജാപതി തന്നെയാണ്. ഏതായാലും തെച്ചിക്കോട്ടുകാവില്ല, എറണാകുളം ശിവകുമാറാണ്. എന്നിട്ട് പോലും ആളുകൾക്ക് യാതൊരു കുറവില്ല. ആളുകൾ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. ഈ പൂര വിളംബരത്തിന് സാക്ഷിയാവാൻ, പൂരക്കാഴ്ചകൾക്ക് തുടക്കം കുറിക്കുന്നത് കാണാൻ വേണ്ടി ആബാലവൃദ്ധം ജനങ്ങളും, തൃശ്ശൂർ മാത്രമല്ല കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഈ പൂര വിളംബര ദിവസം തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഏതായാലും ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ആചാരപരമായിട്ടുള്ള ചില ചടങ്ങുകൾ കൂടി ബാക്കി കഴിഞ്ഞാൽ, അത് കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ തെക്കേ ഗോപുരനട തുറന്ന് പൂര വിളംബരം നടക്കും. 36 മണിക്കൂർ നീണ്ട മേളക്കൊഴുപ്പിന്റെ, വർണ്ണശബളിമയുടെ, Kudamattam ത്തിന്റെ, ആ വെടിക്കെട്ടിന്റെ, ഇതിന്റെ എല്ലാം കണ്ണും കാതും എല്ലാ ഇന്ദ്രിയങ്ങളെയും ത്രസിപ്പിക്കുന്ന ആ കാഴ്ചകൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി നെയ്തലക്കാവിലമ്മ ഇവിടേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നു. തെക്കേ ഗോപുരത്തിന് തൊട്ടടുത്ത് നെയ്തലക്കാവ് ഭഗവതിയുണ്ട്. ഇതിനുശേഷം നട തുറന്ന് തള്ളി തുറന്ന് പൂരക്കാഴ്ചകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തുറക്കുകൂടിയാണ്, പൂരപ്രേമികൾക്ക് മുന്നിൽ കാഴ്ചവെക്കുക കൂടിയാണ് നെയ്തലക്കാവമ്മ ചെയ്യുന്നത്. ഏതായാലും ആ കാഴ്ചകൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് കാണാനാകും. അതിനുവേണ്ടിയുള്ള അക്ഷമരായിട്ടുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഈ മതിൽക്കെട്ടിനുള്ളിലും മതിൽക്കെട്ടിന് പുറത്തും ശ്രീമൂലസ്ഥാനത്തൊക്കെ നിരവധി ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണെന്നുള്ളത്. ഇനി മുതൽ, അതായത് ഈ പൂരവിളംബരം കഴിഞ്ഞാൽ ഓരോ ദേശവഴിയും വടക്കുന്നാഥനിലേക്കാണ്. എവിടെ നിന്ന് നോക്കിയാലും ആളുകൾ, പൂരത്തിന് പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും എല്ലാവിധത്തിലും ജാതി മത വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ ആളുകളെല്ലാം തന്നെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്ന ആ കാഴ്ചകൾക്ക് ഇനി തുടക്കം ആവുകയാണ്. ഇതാ നെയ്തലക്കാവിലമ്മയും വഹിച്ചുകൊണ്ട് എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരത്തോട് അടുക്കുന്നു. വൈകാതെ തന്നെ പൂരവിളംബരം നടക്കും. ദിവിഷൻ.